Diamond in the sky. എവിടെ തിരിഞ്ഞു നോക്കിയാലും അവിടെയെല്ലാം മിന്നുന്ന ലൂണ.
സാക്ഷാൽ ഡേവിഡ് ജെയിംസിനെ കൈപിടിച്ച് തുടങ്ങിയ യാത്രകളിൽ പലരും ബ്ലാസ്റ്റേഴ്സ് കുപ്പായത്തിലേക്ക് വന്നും പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അതിൽ പലരും ആരാധകരുടെ മനസ്സ് കീഴടക്കുന്നുണ്ടായിരുന്നു. ജോസും ഹ്യൂമും ഒബ്ബച്ചയും തുടങ്ങിയ പേരുകൾ വല്ലാതെ ആഴത്തിൽ പതിയുന്നുമുണ്ട്. പക്ഷേ ഇവരാർക്കും സ്വപ്ന സാക്ഷാത്കാരത്തെ തൊട്ടറിയാൻ സാധിക്കാത്തതുകൊണ്ട് തന്നെ വേദനയോടെയാണെങ്കിൽ പോലും ഇവരെയെല്ലാം മനസ്സിൽ നിന്നും നമുക്ക് അടർത്തി മാറ്റേണ്ടി വന്നിട്ടുണ്ട്. അവിടെയാണ് ഞാൻ അയാളെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. തുടക്കം മുതൽ ഉയർച്ച താഴ്ചകളും തകർച്ചയുടെ അങ്ങേത്തലവും കണ്ട ബ്ലാസ്റ്റേഴ്സ് ജേണിയിലേക്ക് ഒടുവിൽ നിയോഗം പോലെ ആ പേര് വന്നു ചേരുന്നുണ്ടായിരുന്നു. ഇരുട്ട് നിറഞ്ഞ ഗാലറിയിൽ വെളിച്ചം വീണതും കിരീടം നേടണമെന്ന ഉറപ്പായ സ്വപ്നം മനസ്സിൽ പുലർന്നതും അന്നു മുതലായിരുന്നു.
Adrian Luna
Ivan വുക്കോമനോവിച്ചും സംഘവും തളർന്നവരെ പോലും ഉയർത്തെഴുന്നേൽപ്പിക്കുന്നുണ്ടായിരുന്നു. അത്ഭുതരാത്രികളും തിരിച്ചുവരവുകളും കണ്ട ആ സീസണിൽ അവർക്കിടയിൽ ഒരു കുറിയ മനുഷ്യൻ ബ്ലാസ്റ്റേഴ്സ് ആരാധകന്റെ മനസ്സ് കീഴടക്കുന്നുണ്ടായിരുന്നു. സ്വപ്നം കാണാൻ പഠിപ്പിച്ചവനും നിരാശയിൽ നിന്നും സ്വർഗീയതയുടെ കവാടം തുറന്നു തന്നവനും തങ്ങൾക്ക് വേണ്ടി പിറന്നവനെന്ന് മനസ്സുകൊണ്ട് മന്ത്രിച്ചു പോയതും അയാളെ കണ്ട മുതലായിരുന്നു.
നിന്ന് ഗോൾ വരികയാണ്. കൊച്ചി സ്റ്റേഡിയം
ദൈവനിയോഗം പോലെ നമ്മളിലേക്ക് എത്തിച്ചേർന്ന ആ മാന്ത്രികനെ ആശ്ചര്യത്തോടെയും അത്ഭുതത്തോടെയും ആരാധകർ നോക്കി. അതെ, the one and only Adrian Nicolas Luna.
പൊട്ടിത്തെറിക്കുകയാണ്. മണ്ണിന്റെ പ്രാർത്ഥനാ ലാവണ്യം പോലെ, വിണ്ണിന്റെ ആശംസകൾ പോലെ രശ്മി പ്രത്യാശയുടെ പ്രഥമ സൂര്യാംശു. It is and finish. Adrian Luna, the cheat code. ആ എവിടെയാണോ നിർത്തിയത് അവിടെ തുടങ്ങുന്നു Luna. In beast mode for Ivan Vukomonovic in Kochi.
ഒരു അർദ്ധരാത്രിയിൽ പലരും വരുന്നത് പോലെ തന്നെ ഒരു നെയിം ബ്ലാസ്റ്റേഴ്സ് പുറത്തുവിടുകയായിരുന്നു. എല്ലാ സൈന്യങ്ങളും പോലെ തന്നെ ഇതും സാധാരണഗതിയിലൂടെ കടന്നുപോയിരുന്നു. എന്നാൽ മഞ്ഞക്കുപ്പായം അണിഞ്ഞ നാൾ മുതൽ അയാൾ തുടങ്ങി വെച്ചിരുന്നത് പുതിയൊരു വിപ്ലവമായിരുന്നു. ആ വിപ്ലവത്തിൽ ആദ്യമായി ഓരോ ആരാധകൻ്റെ മനസ്സിലും കിരീടമെന്ന പ്രതീക്ഷയെ ആത്മാർത്ഥമായി ആഗ്രഹിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ടേയിരുന്നു. നേടാനുള്ളത് സ്വപ്നം മാത്രമല്ല എന്ന ചിന്ത തലച്ചോറിൽ നിരന്തരം തോന്നിപ്പിച്ചുകൊണ്ടേയിരുന്നു. അയാളുടെ ദീർഘവീക്ഷണം, കളിശൈലി, പാസുകൾ, ഫ്രീ കിക്ക്, പ്ലേ സ്റ്റൈലുകൾ, ആത്മാർത്ഥത, ഹാർഡ് വർക്ക്, അങ്ങനെ എല്ലാം അന്നേ വരെ ആ കുപ്പായത്തിലൂടെ കടന്നു പോയവരെക്കാൾ മുകളിലായിരുന്നു. അത് ഏതൊരു ആരാധകനെയും ഉത്തേജിപ്പിച്ചുകൊണ്ടേയിരുന്നു. അതെ, സ്വന്തം ടീമിന് വേണ്ടി, സ്വന്തം രാജ്യത്തിന് വേണ്ടി കളിക്കുന്നത് പോലെ അയാൾ നമുക്ക് വേണ്ടി മൈതാനത്ത് വിയർപ്പൊഴുക്കിയപ്പോൾ, അയാളുടെ വലങ്കാൽ നമുക്ക് വേണ്ടി നിരന്തരം I S L മൈതാനങ്ങളിൽ ശബ്ദിച്ചു കൊണ്ടേയിരുന്നപ്പോൾ അയാൾ നമ്മുടെയെല്ലാം ദൈവമായി മാറുകയായിരുന്നു.
മികച്ച പ്രകടനം. തിലക് മൈതാൻ വിറ്റ്നസ് The lunar eclipse from Adrian Luna.
അയാളിനാൽ തീർക്കപ്പെട്ട സുവർണ്ണ നിമിഷങ്ങൾ ഒരിക്കലും ബ്ലാസ്റ്റേഴ്സ് ആരാധകരിലും ടീമിലും മാത്രം ഒതുങ്ങുന്നതായിരുന്നേയില്ല. I S L ചരിത്രത്തിലേക്ക് ഒരു മികച്ച കളിക്കാരനെ കൂടി സംഭാവന ചെയ്യുകയായിരുന്നു ബ്ലാസ്റ്റേഴ്സിന് ഒരു മാന്ത്രികനെയും. അതെ, വാഗ്ദാനങ്ങളും വീരവാദങ്ങളും മുഴക്കാതെ സർവ്വതും സമർപ്പിച്ചുകൊണ്ട് ആരാധകരുടെ ദൈവമായ കഥ അത് അവിടെയാണ് ആരംഭിച്ചത്.
Hero I S എല്ലിലെ ഏറ്റവും മികച്ച ഗോൾ പിറക്കുകയാണ്. Twinkle twinkle little star of K B F C Adrian Luna, ഈ I S എല്ലിന്റെ പൊന്നിൻ താരകം.
പിന്നീട് സീസൺ പലതും മുന്നോട്ട് പോയി, പലരും ടീം വിട്ടു പോയിക്കൊണ്ടേയിരുന്നു. അയാൾക്ക് മുന്നിൽ വലിയ ഓഫറുകൾ വന്ന് കുമിഞ്ഞു കൂടുമ്പോഴും അയാൾ സംസാരിച്ചു കൊണ്ടിരുന്നത് തൻ്റെ ക്ലബിനോടുള്ള ലോയാലിറ്റിയെക്കുറിച്ചായിരുന്നു, സ്വപ്നങ്ങളെക്കുറിച്ചായിരുന്നു, നമുക്ക് വേണ്ടി നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി വിയർപ്പൊഴുക്കുന്നതിനെക്കുറിച്ചായിരുന്നു. എന്നിട്ടും ലൂണ എന്ന മനുഷ്യൻ്റെ ചോരക്കായി പലരും മുറവിളി കൂട്ടിക്കൊണ്ടേയിരുന്നു. അയാളെ ഒഴിവാക്കാൻ വരെ പലരും പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു യഥാർത്ഥ ആരാധകനിൽ നിന്നും ഞാനൊരിക്കലും അത് പ്രതീക്ഷിക്കുന്നില്ല. കാരണം I S L നിരങ്ങളേറെ കണ്ട അവർക്ക് അയാൾ തീർത്ത ദൃഷ്ടാന്തങ്ങൾ തിരിച്ചറിവായിരുന്നു. അയാൾ വെട്ടിപ്പിടിച്ചതെല്ലാം നമ്മുടെ അഭിമാനത്തിനും കൂടിയായിരുന്നു. അയാളില്ലാത്ത ബ്ലാസ്റ്റേഴ്സിനെ ആർക്കും സങ്കല്പിക്കാൻ പോലും കഴിഞ്ഞെന്ന് വരില്ല. അയാളില്ലാതായാൽ അതൊരു നാഥനില്ലാത്ത കളരിയായി മാറുമെന്ന് അവർക്ക് തിരിച്ചറിവുണ്ട്.
Adrian Luna which disappears. Chennai F C Chennai മാഞ്ഞു പോകുന്നു.
തൻ്റെ പ്രിയപ്പെട്ട മകളുടെ മരണവും പരുക്കും അയാളെ തെല്ലൊന്ന് നോവിച്ചപ്പോഴും അയാൾ നമുക്ക് വേണ്ടി ബൂട്ട് കെട്ടി കളത്തിലേക്ക് ഇറങ്ങിയതല്ലേ? സാധിക്കാവുന്നതിനപ്പുറം മൈതാനത്ത് നിറഞ്ഞ് കളിച്ചതല്ലേ? വീണുപോയപ്പോഴും അയാൾ നമുക്കൊപ്പം ഉണ്ടായതല്ലേ? നമ്മളുടെ തീരാദാഹത്തിന് ശമനം തീർക്കുവാനായി ഈ സീസണിലും കയ്യും മെയ്യും മറന്ന് പോരാടുവാൻ അയാൾ അണിയറയിൽ ഒരുങ്ങുകയാണ്. ഇനി ആരൊക്കെ വന്നാലും പോയാലും അയാൾക്ക് സമമെന്നും അയാൾക്ക് മുകളിലെന്നും പകരമാകുമെന്നും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അയാൾ നേടാൻ ശ്രമിച്ചതെല്ലാം അയാൾക്ക് വേണ്ടി മാത്രമായിരുന്നില്ലല്ലോ, നമുക്ക് കൂടി വേണ്ടിയായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ചരിത്രത്തിൽ അഡ്രിയാൻ ലൂണയ്ക്ക് പകരമെന്നത് അസംഭവ്യം തന്നെയായിരിക്കും. എന്നെങ്കിലും ആ കിരീടം നമ്മളിലേക്ക് എത്തുകയാണെങ്കിൽ പോലും അയാളുടെ കൈസ്പർശം അതിൽ പതിക്കണമെന്നാണ് ഓരോ ആരാധകനും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത്. അയാളുടെ കാലഘട്ടത്തിൽ തന്നെയാകണം ബ്ലാസ്റ്റേഴ്സിന് ഒരു കിരീടം ലഭിക്കേണ്ടതും. ചരിത്രം എത്ര മാറി മറഞ്ഞാലും ആരൊക്കെ വന്നു പോയാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ മഞ്ഞക്കുപ്പായത്തിൽ അവരുടെ ആരാധകർക്ക് വേണ്ടി അവതരിച്ച ദൈവം അയാൾ മാത്രമാണ്. പുതിയൊരു സീസണിന് മുമ്പ് സൂപ്പർ കപ്പിനായി ബ്ലാസ്റ്റേഴ്സ് ഒരുങ്ങുകയാണല്ലോ. പറഞ്ഞവസാനിപ്പിച്ച കഥകളെല്ലാം മറന്ന് പുതിയ ചരിത്രം പറഞ്ഞു തുടങ്ങാം നമുക്ക്. അതിലെ അയാളുടെ അത്ഭുതങ്ങളും ദൃഷ്ടാന്തങ്ങൾക്കുമായി കാത്തിരിക്കുകയാണ് ഞങ്ങൾ. ഇനി അയാളുടെ തിരിച്ചുവരവിൻ്റെ രാത്രികൾക്കായുള്ള കാത്തിരിപ്പാണ്.
ആ എവിടെയാണോ നിർത്തിയത് അവിടെ തുടങ്ങുന്നു Luna. What a brilliant, what a brilliant finish. Adrian Luna, the cheat code in beast mode for Ivan.
ഈ ധനുമാസ രാത്രിയിൽ തിലക് നഗർ മൈതാനത്തിന് മീതെ Adrian luna കേരളത്തിന്റെ നിറ പൗർണമിയാകുന്നു. It's a full moon day for Adrian Luna in Tilak Nagar. സ്വന്തം പേര് ലാറ്റിൻ ഭാഷയിൽ ലൂണ എന്നാൽ ചന്ദ്രൻ. കാണുക പൂർണ്ണചന്ദ്രൻ Kerala Blasters.
മൈതാനത്ത് ജാലവിദ്യ കാണിക്കുന്ന ഒരു മാന്ത്രികനുണ്ട്. പേര് Adrian Luna. Remember the name Adrian Luna.